ഗന്ധമാദന പർവ്വതത്തിലെത്തിയ പാണ്ഡവർ കുബേരൻ കൊടുത്ത മാളികയിൽ താമസമാക്കി. അതിനു മുമ്പ് അവർക്ക് കുറേ സംഭവങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നു. ഭീമസേനനും കുബേരൻ്റെ സൈനികരുമായി നടന്ന യുദ്ധവും കുപിതനായി എത്തിയ കുബേരൻ പാണ്ഡവരെ കണ്ടപ്പോൾ അവരോട് സൗഹൃദമായതും അവർക്ക് താമസിക്കുവാൻ തൻ്റെ മാളിക വിട്ടുകൊടുത്തതുമൊക്കെയായ കുറേ സംഭവങ്ങൾ അപ്പോൾ അതിനിടയിൽ സംഭവിച്ചിരുന്നു. ധൗമ്യ മഹർഷി പാണ്ഡവർക്ക് അവിടെയുള്ള പുണ്യസ്ഥലങ്ങളെല്ലാം മനസ്സിലാക്കി കൊടുത്തു. ഒടുവിൽ അഞ്ച് വർഷം മുമ്പ് ആയുധാഭ്യാസത്തിനായി ഇന്ദ്രലോകമായ അമരാവതിയിലേക്ക് പോയിരുന്ന അർജുനൻ ഗന്ധമാദന പർവ്വതത്തിൽ മടങ്ങിയെത്തിയതുവരെയുള്ള കഥകളാണ് നമ്മൾ ഇതുവരെ പറഞ്ഞിരുന്നത്. അർജുനൻ മറ്റു പാണ്ഡവരുമൊത്ത് ഇരിക്കുന്ന സമയത്ത് ഇന്ദ്രദേവൻ കൊടുത്തുവിട്ട ആഭരണങ്ങളെല്ലാം ദ്രൗപദിക്ക് നൽകി. ഇന്ദ്രപുരിയിൽ ജീവിച്ച കാലത്തെ അനുഭവങ്ങൾ പറയുവാൻ യുധിഷ്ഠിരൻ ആവശ്യപ്പെട്ടു. എല്ലാവരുടെയും മധ്യത്തിലിരുന്നു കൊണ്ട് മധ്യമ പാണ്ഡവൻ കഥ പറയുവാൻ തുടങ്ങി. അർജുനൻ കഥ പറയാൻ തുടങ്ങിയപ്പോൾ പാഞ്ചാലി ആകാംക്ഷയോടെ അർജുനനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അർജുനൻ കഥ പറഞ്ഞു തുടങ്ങി. ഞാൻ ഇവിടെ നിന്നും പുറപ്പെട്ട് വനത്തിലെത്തി പരമശിവനെ പ്രാർത്ഥിച്ച് തപസ് തുടങ്ങി. എൻ്റെ തപസ് കുറേ ആയപ്പോൾ ഒരു ദിവസം ഒരു കാട്ടുപന്നി എന്നെ ആക്രമിക്കാൻ വരുന്നത് ഞാൻ കണ്ടു. അതിന് പിന്നാലെ ഒരു കാട്ടാളൻ ഓടി വരുന്നതും കാണുന്നുണ്ടായിരുന്നു. ഞാനും ആ കാട്ടാളനും ഒരേ സമയം പന്നിയുടെ മേൽ അസ്ത്രങ്ങൾ പ്രയോഗിച്ചു. രണ്ടുപേരുടെയും അസ്ത്രങ്ങൾ ഒരേ സമയം ആ പന്നിയുടെ മേൽ തറച്ചു. ആരുടെ അസ്ത്രം തറച്ചാണോ ആ സൂകരം ചത്തത് എന്നതിൻ്റെ പേരിൽ ഞാനും ആ കാട്ടാളനും തമ്മിൽ തർക്കിച്ചു. തർക്കം യുദ്ധത്തിൽ കലാശിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തമ്മിൽ മൽപ്പിടുത്തമായി. ഒടുവിൽ ഞാൻ പരാജയപ്പെടുമെന്ന ഘട്ടം വന്നു. അപ്പോൾ ആ കാട്ടാളൻ സാമാന്യനായ ഒരു മനുഷ്യനല്ലെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അയാളുടെ കാൽക്കൽ വീണ് ക്ഷമയോചിച്ചു. അപ്പോൾ എൻ്റെ മുന്നിൽ സാക്ഷാൽ പരമശിവൻ പാർവതീദേവിയോടൊപ്പം പ്രത്യക്ഷപ്പെട്ടു. ഞാനവരെ സ്തുതിച്ചപ്പോൾ സംപ്രീതനായി ശംഭു എനിക്ക് പാശുപതാസ്ത്രമന്ത്രം പഠിപ്പിച്ചു തന്നു. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഞാൻ ഇന്ദ്രലോകത്തേക്ക് പോയി. ഇന്ദ്രലോകത്ത് വെച്ചുണ്ടായ ഓരോ സംഭവങ്ങളും പാർത്ഥൻ സഹോദരന്മാരോട് പറഞ്ഞു. പിന്നീട് നിവാതകവചന്മാർ എന്ന അസുരവർഗത്തെ തോൽപ്പിച്ച കഥ അർജുനൻ പറഞ്ഞപ്പോൾ അത് വിശദമായി കേൾക്കണമെന്ന് എല്ലാവരും താൽപ്പര്യപ്പെട്ടു. അർജുനൻ ആ കഥ പറയാൻ തുടങ്ങി.
ഇന്ദ്രലോകത്ത് എത്തിയ ഞാൻ അസ്ത്രവിദ്യകൾ ഏതാണ്ട് പഠിച്ചു തീർന്നപ്പോൾ ഇന്ദ്രദേവൻ എന്നെ രാജധാനിയിലേക്ക് വിളിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, പാർത്ഥ, നീ ആയുധവിദ്യകൾ എല്ലാം പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ വിദ്യയിൽ നിന്നെ മറികടക്കാൻ പതിനാല് ലോകങ്ങളിലും ആരുമില്ല. അസ്ത്രവിദ്യകൾ പതിനഞ്ചും നീ സ്വന്തമാക്കിയിരിക്കുന്നു. ശ്രദ്ധ, വിനയം, കർമ്മകുശലത, ജിതേന്ദ്രിയത്വം, ശൗര്യം എന്നിവയെല്ലാം ഒരു വീരന് വേണ്ട ഗുണങ്ങളാണ്. അതെല്ലാം തികഞ്ഞവനാണ് നീ. ദേവന്മാർക്ക് പോലും ഇനി നിന്നെ തോൽപ്പിക്കാനാവില്ല. ഇനി ഗുരുദക്ഷിണയുടെ സമയമാണ്. നിവാതകവചന്മാർ എന്ന അസുരവർഗം എൻ്റെ ശത്രുക്കളാണ്. അവർ മുന്നൂറ് കോടിയുടെ അംഗബലമുള്ളവരാണ്. അവരെയെല്ലാം നീ വധിക്കണം. ഇതാണ് നീ എനിക്ക് തരേണ്ട ദക്ഷിണ. ഇത്രയും പറഞ്ഞിട്ട് ഇന്ദ്രൻ അദ്ദേഹത്തിൻ്റെ സ്വന്തം രഥം എനിക്ക് വിട്ടുതന്നു. അദ്ദേഹത്തിൻ്റെ സാരഥിയായ മാതലിയായിരുന്നു എനിക്ക് വേണ്ടിയും രഥം നടത്തിയത്. വളരെയേറെ തിളക്കമുള്ള ഒരു കിരീടം ഇന്ദ്രദേവൻ എന്നെ അണിയിച്ചു. ഒപ്പം ആർക്കും ഭേദിക്കുവാൻ പറ്റാത്ത ഒരു സ്വർണ്ണ പടച്ചട്ടയും എന്നെ അണിയിച്ചു. പൊട്ടിപ്പോകാത്ത ഒരു ഞാൺ ഗാണ്ഡീവത്തിൽ കെട്ടിത്തന്നു. യുദ്ധസന്നദ്ധനായി ഞാൻ പുറപ്പെട്ടു. ദേവേന്ദ്രനാണ് രഥത്തിൽ വരുന്നതെന്ന് ധരിച്ച് ദേവന്മാർ രഥത്തിനു ചുറ്റും ഓടിയെത്തി. ഞാനാണ് എന്നറിഞ്ഞപ്പോൾ അവർ എന്നോട് പറഞ്ഞു, പാർത്ഥ, ഈ രഥത്തിലിരുന്ന് ശബരൻ, നമുചി, വലൻ, വൃത്രൻ തുടങ്ങിയ അസംഖ്യം അസുരന്മാരെ ഇന്ദ്രൻ വധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നീ നിവാതകവചന്മാരെ യുദ്ധത്തിൽ വധിക്കണം. തുടർന്ന് ഞാൻ സഞ്ചരിച്ച ഇടങ്ങളിലെല്ലാം മഹർഷിമാരും ഗൃഹസ്ഥാശ്രമികളും എനിക്ക് ചുറ്റും വന്നെത്തി എന്നെ സ്തുതിക്കുകയും വിജയമാശംസിക്കുകയും ആശീർവദിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ സഞ്ചരിച്ച് ഞങ്ങൾ സമുദ്രതീരത്ത് എത്തി. ധാരാളം സമുദ്രജീവികൾ ഉയർന്നു പൊങ്ങുന്നത് ഞാൻ കണ്ടു. കുറച്ചുകൂടി ചെന്നപ്പോൾ അസുരന്മാരുടെ പട്ടണം കാണുവാൻ തുടങ്ങി. ദൂരെ നിന്നേ ഞാൻ ദൈവദത്തമെന്ന എൻ്റെ ശംഖ് മുഴക്കുവാൻ തുടങ്ങി. ഗാണ്ഡീവത്തിൻ്റെ ഞാൻ വലിച്ചുവിട്ട് ഹുങ്കാര ശബ്ദമുണ്ടാക്കി. ആ കാഹളം കേട്ട് ദാനവർ കൂട്ടത്തോടെ ആക്രമിക്കാൻ പുറപ്പെട്ടു വന്നു. ദേവേന്ദ്രൻ വീണ്ടും ആക്രമിക്കാൻ വരികയാണെന്ന് അവർ ധരിച്ചു. അവർ വിചിത്രമായ വാദ്യോപകരണങ്ങൾ കൊണ്ട് ഭീകരമായ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കാൻ തുടങ്ങി. ഞാൻ അവരുമായി പോരാട്ടം തുടങ്ങിയപ്പോൾ ദേവന്മാരും ദാനവ ഋഷിമാരും സിദ്ധന്മാരും യുദ്ധഭൂമിക്ക് ചുറ്റും നിരന്നു നിന്നുകൊണ്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുവാൻ തുടങ്ങി. ദാനവർ സംഘം ചേർന്ന് ഗദ, ശൂലം തുടങ്ങിയ ആയുധങ്ങൾ എനിക്ക് നേരെ പ്രയോഗിച്ചുകൊണ്ടിരുന്നു. ഓരോന്നും ഞാൻ ഗാണ്ഡീവത്തിൽ നിന്ന് പുറപ്പെടുന്ന അമ്പുകളാൽ തടഞ്ഞു. ചെറിയ ചെറിയ അമ്പുകൾ കൊണ്ട് തന്നെ ആയിരക്കണക്കായ അസുരന്മാരെ ഞാൻ കൊന്നൊടുക്കി. ചാകാതെ വീണുകിടന്ന ദാനവർ കുതിരയുടെ ചവിട്ടുകൊണ്ടും തേരുകൾ ഇടിച്ചും പരലോകത്തേക്ക് യാത്രയായി.
ഒരു കൂട്ടം അസുരന്മാർ എനിക്ക് നേരെ ആയിരം ആയിരം അസ്ത്രങ്ങൾ ഒന്നിച്ച് അയച്ചുകൊണ്ടിരുന്നു. അതിനെയെല്ലാം ബ്രഹ്മാസ്ത്രം ജപിച്ച് അയച്ച എൻ്റെ അമ്പുകൾ തടഞ്ഞു നിർത്തി. ഈ സമയത്ത് ഞാൻ വല്ലാതെ വിഷമിച്ചു. പക്ഷേ അപ്പോഴും എൻ്റെ അമ്പുകളേറ്റ് അസംഖ്യം ദാനവർ മരിച്ചു വീണുകൊണ്ടിരുന്നു. പെട്ടെന്ന് ദാനവർ വലിയ പാറക്കല്ലുകൾ എനിക്ക് നേരെ വലിച്ചെറിഞ്ഞു. അപ്പോൾ ഞാൻ അല്പം വന്ന് പതറിപ്പോയി. പക്ഷേ അപ്പോൾ തന്നെ ഞാൻ ഐന്ദ്രാസ്ത്രം പ്രയോഗിച്ച് പാറക്കല്ലുകളെ ധൂളികളാക്കി പറപ്പിച്ചു. അതോടെ പാറ കൊണ്ടുള്ള പ്രയോഗം അവർ നിർത്തി. പിന്നെ അവർ ജലം കൊണ്ട് ആക്രമിച്ചു. ഞാൻ ഇന്ദ്രദേവൻ നൽകിയ വിശോഷണമെന്ന അസ്ത്രമയച്ച് ജലത്തിനെ വറ്റിച്ചു കളഞ്ഞു. ഉടനെ ദാനവർ മായ കൊണ്ട് മറഞ്ഞു നിന്ന് ആക്രമണം ആരംഭിച്ചു. ഞാനും മായയാൽ മറഞ്ഞു നിന്ന് യുദ്ധം ചെയ്യാൻ തുടങ്ങി. അദൃശ്യാസ്ത്രം എന്ന മന്ത്രവും ദേവേന്ദ്രൻ എനിക്ക് ഉപദേശിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഗാണ്ഡീവത്തിൽ നിന്ന് പുറപ്പെട്ട അസ്ത്രങ്ങൾ ദാനവരെ അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ടിരുന്നു. പെട്ടെന്നവർ മായയെ പിൻവലിച്ച് ദൃശ്യരായി യുദ്ധം ചെയ്യാൻ തുടങ്ങി. സാവധാനം അവർ നഗരത്തിനുള്ളിലേക്ക് പിൻവലിഞ്ഞു. ഞാനും അദൃശ്യം പിൻവലിച്ച് ദാനവർക്ക് പിന്നാലെ ചെന്നു. അവിടെയും ഗാണ്ഡീവത്തിൽ നിന്ന് പുറപ്പെട്ട അസ്ത്രങ്ങൾ പതിനായിരക്കണക്കിന് അസുരന്മാരെ കൊന്നു വീഴ്ത്തി. പക്ഷേ ഭൂമിയിൽ നിരന്നു കിടന്നിരുന്ന മൃതശരീരം കൊണ്ട് കുതിരകൾക്ക് പാദം വയ്ക്കാൻ പോലും ഇടമില്ലാതെയായി. ഉടൻ മാതലി തൻ്റെ ദിവ്യശക്തിയാൽ തേരിനെ മുകളിലേക്ക് ഉയർത്തി. തേരും കുതിരകളും നിലം തൊടാതെ ഓടിക്കൊണ്ടിരുന്നു. അപ്പോൾ ദാനവർ ആകാശത്തേക്ക് ഉയർന്നു പൊങ്ങി. അവിടെ നിന്നുകൊണ്ടവർ പാറക്കല്ലുകൾ താഴേക്ക് എറിഞ്ഞുകൊണ്ടിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ നിൽക്കുമ്പോൾ മാതലി പറഞ്ഞു, പാർത്ഥ, ഇനി നോക്കേണ്ട, വജ്രാസ്ത്രം തന്നെ പ്രയോഗിക്കുക. വേഗം വജ്രാസ്ത്രമന്ത്രം ജപിച്ചുകൊണ്ട് ഞാൻ അമ്പുകൾ തുടരെ തുടരെ അയക്കുവാൻ തുടങ്ങി. വജ്രം പോലെ കഠിനമായ അസ്ത്രങ്ങളേറ്റ് ദാനവരുടെ ശരീരങ്ങൾ മണ്ണിൽ പതിച്ചുകൊണ്ടിരുന്നു. ഇത്ര ഭീകരമായ യുദ്ധം നടന്നിട്ടും എനിക്കോ മാതലിക്കോ ഞങ്ങളുടെ രഥത്തിനോ ഒന്നും സംഭവിക്കാതിരുന്നത് കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടുപോയി. രൂക്ഷമായ യുദ്ധത്തിനൊടുവിൽ ദാനവവീരന്മാർ എല്ലാം ചത്തൊടുങ്ങി. നിവാതകവചന്മാർ പൂർണ്ണമായും ഇല്ലാതെയായപ്പോൾ ആ വംശത്തിലെ സ്ത്രീകൾ മാറത്തല അലച്ച് നിലവിളിച്ചുകൊണ്ട് നഗരത്തിലിറങ്ങി. ഇത് കണ്ടപ്പോൾ മാതലി പറഞ്ഞു, അർജുന, ഇത് ദുഷ്കരമായ ഒരു അവസ്ഥയാണ്. ദേവന്മാർ പോലും ഇപ്രകാരം ഒന്നിനെ അഭിമുഖീകരിച്ചിട്ടില്ല. ഇത് അങ്ങേക്കല്ലാതെ മറ്റാർക്കും പരിഹരിക്കാൻ കഴിയില്ല. രഥം നഗരത്തിലേക്ക് നടത്തുവാൻ ഞാൻ മാതലിയോട് പറഞ്ഞു. രഥചക്രങ്ങളുടെ ശബ്ദം കേട്ട് ദാനവ സ്ത്രീകൾ എങ്ങോട്ടൊക്കെയോ ഓടിപ്പോയി. ദാനവരുടെ ആ നഗരം കണ്ടിട്ട് എൻ്റെ കണ്ണുകളെ എനിക്ക് വിശ്വസിക്കാനായില്ല. ഇത്രയും മനോഹരമായ ഒരു നഗരം സ്വർഗലോകത്ത് പോലും ഇല്ല. ഇത് കണ്ട് ഞാൻ മാതലിയോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ദേവന്മാർ ഈ നഗരത്തിൽ താമസിക്കാതിരുന്നത്?
അമരാവതിക്ക് പോലും ഇത്ര സൗന്ദര്യമില്ലല്ലോ. മാതലി പറഞ്ഞു, അർജുന, ഇത് പണ്ട് ദേവേന്ദ്രപുരി തന്നെ ആയിരുന്നു. അക്കാലത്ത് അസുരന്മാർ ദാനം നൽകി ബ്രാഹ്മണരെ സ്വാധീനിച്ചു. അതിനുശേഷം ബ്രാഹ്മണരുടെ സഹായത്തോടെ ബ്രഹ്മദേവനെ അവർ തപസ് ചെയ്തു. വളരെ നാൾ നീണ്ട തപസ്സിനൊടുവിൽ ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം വരദാനത്തിന് ഒരുങ്ങി. ദാനവർ അവർക്ക് താമസിക്കാൻ ഒരിടവും ദേവന്മാരിൽ നിന്ന് രക്ഷയുമാണ് ആവശ്യപ്പെട്ടത്. അത് ബ്രഹ്മദേവൻ അനുവദിച്ചു. ആ വരത്തിൻ്റെ ശക്തിയിൽ അവർ ഇവിടെ താമസിച്ചിരുന്ന ദേവേന്ദ്രനെയും മറ്റ് ദേവന്മാരെയും ആക്രമിച്ച് ഓടിച്ചു. ഇതിൽ പ്രയാസം തോന്നിയ ദേവേന്ദ്രൻ ബ്രഹ്മാവിനെ കണ്ട് സങ്കടം പറഞ്ഞു. ബ്രഹ്മാവ് ഇന്ദ്രനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഇന്ദ്ര, ഒരിക്കൽ നിങ്ങളുടെ ശക്തി ലഭിച്ച ഒരാളിലൂടെ ഇവരെയെല്ലാം വധിക്കാൻ കഴിയും. അർജുന, അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങയ്ക്ക് മാത്രമേ ഇവരെ വധിക്കാൻ കഴിയൂവെന്ന്. അങ്ങനെ ആ അസുര നഗരത്തിൽ ശാന്തിയും സമാധാനവും ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ അമരാവതിയിലേക്ക് മടങ്ങിപ്പോയി. ജ്യേഷ്ഠ, ഞങ്ങൾ മടങ്ങി വരുമ്പോൾ വഴിമധ്യേ മനോഹരമായൊരു നഗരം ഞങ്ങൾ കണ്ടു. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ മാതലി പറഞ്ഞു, പണ്ട് പുലോമ, കാലിക എന്നിങ്ങനെ പേരുകളുള്ള രണ്ട് അസുര സ്ത്രീകൾ ബ്രഹ്മദേവനെ തപസ് ചെയ്തു. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് തപസ്സിൻ്റെ കാരണം ആരാഞ്ഞു. അപ്പോൾ ആ അസുര സ്ത്രീകൾ പറഞ്ഞു, ബ്രഹ്മദേവ, ഞങ്ങളുടെ പുത്രന്മാർക്ക് കഷ്ടപ്പാടുകളൊന്നും ഉണ്ടാകരുത്. അവരെ ദേവന്മാർ, രാക്ഷസന്മാർ, നാഗങ്ങൾ എന്നിവ വധിക്കരുത്. അവർക്ക് താമസിക്കാൻ അതിമനോഹരമായതും ആകാശത്ത് സഞ്ചരിക്കുന്നതുമായ ഒരു നഗരം സൃഷ്ടിച്ചു നൽകണം. അവിടെ രോഗങ്ങളും ക്ലേശങ്ങളും ഒന്നും ഉണ്ടാകാതിരിക്കുകയും വേണം. ഇതാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ബ്രഹ്മാവ് ആ വരം അനുവദിക്കുകയും ചെയ്തു. ആ കാലികയുടെയും പുലോമയുടെയും പുത്രന്മാരാണ് ഈ നഗരത്തിൽ വസിക്കുന്നത്. അർജുന, ഈ അസുരന്മാരെ ഒന്നും ചെയ്യുവാൻ ഇന്ദ്രദേവന് കഴിയുന്നില്ല. അഹങ്കാരം മുഴുത്ത് ഇവർ ദേവലോകത്തിന് മാത്രമല്ല ഭൂമിക്കും ഭീഷണി ഉയർത്തുകയാണ്. അർജുന, അങ്ങ് ദേവനുമല്ല രാക്ഷസനുമല്ല, മനുഷ്യനാണ്. അപ്പോൾ അങ്ങേക്ക് ഈ അസുരന്മാരെ വധിക്കുവാൻ കഴിയും. അത് ചെയ്താൽ ദേവലോകം മാത്രമല്ല ഭൂമിയും സ്വസ്ഥമായിരിക്കും. അതിനാൽ അർജുന, അങ്ങ് തന്നെ അവരെ വധിക്കുക. എൻ്റെ ആജ്ഞ കേട്ട് മാതലി ആ ആകാശ നഗരത്തിലേക്ക് തേർതെളിച്ചു. ഈ കഥയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം കേൾക്കാം. എല്ലാവർക്കും ഐശ്വര്യപൂർണവും സമ്പൽ സമൃദ്ധവുമായ ഒരു പുതുവർഷം കൂടി ആശംസിക്കുകയാണ്.